ഇയാൾ രണ്ടാമത് മുഖ്യമന്ത്രിയായത് കിറ്റ് കാണിച്ച് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടാണെങ്കിൽ 2016-ൽ ആദ്യമായി ഇയാൾ മുഖ്യമന്ത്രി കസേരയിൽ എത്തിയതിന് പിന്നിൽ 10 വർഷം മുന്നേ തന്നെ തുടങ്ങിയ കൊടും ചതിയുടെ മണമുള്ള ചില കളികളുണ്ട്. ഇന്നും അധികമാർക്കും അറിവില്ലാത്ത നെറുകെട്ട ഈ കളികളെക്കുറിച്ചാണ്, അഥവാ പിണറായി എന്ന സൂത്രശാലിയായ കുറുക്കൻ മുഖ്യമന്ത്രി കസേര മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിയ 7 കരുനീക്കങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ആദ്യത്തെ കരുനീക്കം വർഷം 2006. മുഖ്യമന്ത്രി കസേര മുന്നിൽ കണ്ടുകൊണ്ടുള്ള ആദ്യ കരുനീക്കം 2006-ലാണ് സംഭവിക്കുന്നത്. ആ സമയത്ത് പിണറായി വിജയൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ്. ആ അധികാരം അദ്ദേഹം വേണ്ട രീതിയിൽ ഉപയോഗിക്കുക തന്നെ ചെയ്തു. CPM-ന്റെ സ്ഥാപക നേതാക്കളിലൊരാളായ വി സച്ചിദാനന്ദനെ ഒഴിവാക്കിക്കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക പാർട്ടി നേതൃത്വം പുറത്തിറക്കി. ഇടതുമുന്നണി ഉറപ്പായും അധികാരത്തിൽ വരുമെന്നും അതുകൊണ്ട് തന്നെ VSനെ മാറ്റി നിർത്തിയാൽ കോടിയേരിക്ക് പേരിന് മുഖ്യമന്ത്രി സ്ഥാനം നൽകി സംസ്ഥാന ഭരണം പിണറായിക്ക് കൈപ്പിടിയിലൊതുക്കാം. മാത്രവുമല്ല, ഒരു വർഷത്തിനുള്ളിൽ പാർട്ടി സെക്രട്ടറി സ്ഥാനം കോടിയേരിക്ക് കൊടുത്ത് മുഖ്യമന്ത്രി കസേരയിലെത്തുകയും ചെയ്യാം. കോടിയേരിയെ കൊണ്ട് MLA സ്ഥാനം കൂടി രാജിവെപ്പിച്ച് 6 മാസത്തിനുള്ളിൽ സുഖമായി ആ മണ്ഡലത്തിൽ നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറുകയും ചെയ്യാം. ഈ കരുനീക്കത്തിന് പിന്നിലെ ലക്ഷ്യങ്ങൾ ഇവയെല്ലാമായിരുന്നു. എന്നാൽ പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ പിണറായിയെ മാത്രമല്ല പാർട്ടി നേതൃത്വത്തെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. VSന് സീറ്റ് നിഷേധിക്കപ്പെട്ടു എന്നറിഞ്ഞ പാർട്ടി പ്രവർത്തകർ കൂട്ടത്തോടെ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. പൊതുജനങ്ങളും പ്രതിഷേധത്തിൽ പങ്കുചേർന്നതോടെ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുവാൻ വരെ സാധ്യതയേറി. ഇത് മനസ്സിലാക്കിയ പാർട്ടി കേന്ദ്ര നേതൃത്വം VSന് സീറ്റ് അനുവദിക്കുവാൻ സംസ്ഥാന നേതൃത്വത്തിന് മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തി. അതോടെ മറ്റ് നിവൃത്തിയില്ലാതെ VSന് സീറ്റ് അനുവദിക്കപ്പെട്ടു. ആദ്യ കരുനീക്കം പരാജയപ്പെട്ടുവെങ്കിലും ഇതിലൂടെ പിണറായി ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി. പാർട്ടി കീഴ്ഘടകങ്ങളിലും സാധാരണ പാർട്ടി അണികളുടെ ഇടയിലും പൊതുജനങ്ങളുടെ ഇടയിലും VSന് വലിയ സ്വാധീനമുണ്ടെന്ന യാഥാർത്ഥ്യം. രണ്ടാമത്തെ കരുനീക്കം വർഷം 2006. VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണി വൻ ഭൂരിപക്ഷത്തോടെ 2006-ലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. VS അതിശക്തനായി മാറാൻ പോവാണെന്ന് മനസ്സിലാക്കിയ പിണറായി അതിന് തടയിടുവാനുള്ള കരുനീക്കം നടത്തി. CPM-ന്റെ രീതി അനുസരിച്ച് പാർട്ടിക്ക് അധികാരം കിട്ടിയാൽ മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും വകുപ്പുകൾ നിശ്ചയിക്കുന്നത് പാർട്ടി നേതൃത്വമാണ്. അങ്ങനെ കണക്കുകൂട്ടിയതുപോലെ തന്നെ VSനെ ദുർബലനാക്കുവാൻ തന്റെ പാർട്ടി സ്വാധീനം ഉപയോഗിച്ച് ആഭ്യന്തരം ഉൾപ്പെടെ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് നൽകാതെ പേരിനു മാത്രം ഒരു മുഖ്യമന്ത്രിയായി VSനെ പ്രതിഷ്ഠിച്ചു. താൻ വരയ്ക്കുന്ന വരയ്ക്കപ്പുറം കടക്കാൻ ധൈര്യമില്ലാത്ത കോടിയേരിക്ക് ആഭ്യന്തര വകുപ്പും നൽകിയതോടെ സർക്കാരിന്റെ നിയന്ത്രണം ഏതാണ്ട് പൂർണ്ണമായി പിണറായി വിജയന്റെ കൈകളിലെത്തി. ഒന്നനങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ പാർട്ടിയാൽ ബന്ധിക്കപ്പെട്ടിട്ടും തന്റെ പ്രവർത്തന ശൈലിയിൽ മാറ്റം വരുത്തുവാൻ VS തയ്യാറായില്ല. തന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ചെയ്ത് VS തന്റെ ജനപ്രീതി ഉയർത്തി. എന്നാൽ ഈ കാലയളവിൽ പിണറായി പാർട്ടിയിലുള്ള തന്റെ അപ്രമാദിത്വം വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. പ്രധാന കമ്മിറ്റികളിൽ നിന്ന് VS ചായ്വുള്ള ഓരോരുത്തരെയായി അദ്ദേഹം ഒഴിവാക്കി തുടങ്ങിയിരുന്നു. ഭരണത്തിൽ ശ്രദ്ധ പതിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന VS തന്റെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നത് തിരിച്ചറിഞ്ഞതുമില്ല. മൂന്നാമത്തെ കരുനീക്കം വർഷം 2011.
ചിറകുകൾ അരിയപ്പെട്ട മുഖ്യമന്ത്രിയായിട്ടും ജനങ്ങളുടെ ഇടയിൽ VSന്റെ മതിപ്പ് ഒട്ടും ഇടിഞ്ഞിട്ടില്ലെന്ന് മനസ്സിലാക്കിയ പിണറായി തുടർഭരണ സാധ്യത മണത്തു. വീണ്ടും VS തന്നെ മുഖ്യമന്ത്രിയാവുകയും ചെയ്യും. കഴിഞ്ഞ തവണത്തെ പോലെ വീണ്ടും പുറത്തുനിന്ന് ഭരണം നിയന്ത്രിക്കേണ്ടി വരും. ഇനി പുറത്തുനിന്നല്ല, അകത്തുനിന്ന് തന്നെ ഭരിക്കണം, മുഖ്യമന്ത്രിയായി തന്നെ, പിണറായി കണക്കുകൂട്ടി. അങ്ങനെ തന്റെ പാർട്ടി സ്വാധീനം ഉപയോഗിച്ച് പിണറായി വീണ്ടും VSന് സീറ്റ് നിഷേധിച്ചു. എന്നാൽ പാർട്ടി അണികൾ ശക്തമായി പ്രതിഷേധിച്ചതോടെ 2006-ന് സമാനമായി വീണ്ടും അദ്ദേഹത്തിന് സീറ്റ് അനുവദിക്കപ്പെട്ടു. VSന്റെ സ്വാധീനം പാർട്ടി കീഴ്ഘടകങ്ങളിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടെന്നും അത് പൂർണ്ണമായി ഇല്ലാതായാൽ മാത്രമേ തനിക്ക് മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്നും ഈ സംഭവത്തോടെ പിണറായിക്ക് ബോധ്യമായി. നാലാമത്തെ കരുനീക്കം. വർഷം 2011. ഇനിയൊരു തവണ കൂടി VS മുഖ്യമന്ത്രിയായാൽ പൊതുജനങ്ങളുടെ ഇടയിലും സാധാരണ പാർട്ടി അണികളുടെ ഇടയിലും VS ഒരു വലിയ ബിംബമായി വളരുമെന്നും പാർട്ടി കമ്മിറ്റികളിൽ അവശേഷിച്ചിരിക്കുന്ന VS അനുകൂലികൾ ശക്തരാകുമെന്നും ക്രമേണ കൂടുതൽ VS ചായ്വുള്ള നേതാക്കൾ മേൽഘടകങ്ങളിൽ എത്തുമെന്നും അങ്ങനെ പാർട്ടിയിലുള്ള തന്റെ സ്വാധീനത്തിനുമേൽ കോട്ടം സംഭവിക്കുമെന്നും തിരിച്ചറിഞ്ഞ പിണറായി ഒരു കാരണവശാലും ഇടതുമുന്നണിക്ക് തുടർഭരണം ലഭിക്കാതിരിക്കുവാനുള്ള കരുനീക്കം നടത്തി. ജയിക്കാൻ സാധ്യതയില്ലാത്ത സ്ഥാനാർത്ഥികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പാർട്ടി നേതൃത്വം സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. എന്നിട്ടുപോലും VSന്റെ ജനപ്രീതിയുടെ ബലത്തിൽ 68 സീറ്റിൽ 2011 തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി വിജയിച്ചു. വെറും 3 സീറ്റിന്റെ വ്യത്യാസത്തിൽ മുന്നണിക്ക് അധികാരം നഷ്ടപ്പെട്ടു. യുക്തിരഹിതമായ സ്ഥാനാർത്ഥി പട്ടികയാണ് ഭരണം നഷ്ടപ്പെടാൻ കാരണമായതെന്ന് VS തന്നെ പരസ്യ പ്രസ്താവന നടത്തി. അഞ്ചാമത്തെ കരുനീക്കം. വർഷം 2012. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് പാർട്ടി പൂർണ്ണമായി അകലുന്നുവെന്ന് മനസ്സിലാക്കിയ, കമ്മ്യൂണിസത്തെ മറ്റെന്തിനേക്കാളുമധികം സ്നേഹിച്ച ഒരു കൂട്ടം പാർട്ടി പ്രവർത്തകർ പാർട്ടിയിൽ നിന്ന് പുറത്തിറങ്ങി സഖാവ് TP ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ RMP revolutionary Marxist party എന്ന പേരിൽ 2008 ഒരു പുതിയ പാർട്ടിക്ക് രൂപം കൊടുത്തു. അനുദിനം കൂടുതൽ പ്രവർത്തകർ CPM വിട്ട് RMPയിലേക്ക് ചേക്കേറുന്നുവെന്ന് മനസ്സിലാക്കിയ CPM നേതൃത്വം TPയെ ഒഴിവാക്കാനായി കൊട്ടേഷൻ സംഘങ്ങളെ ഇറക്കി. ആയുസിന്റെ ബലം കൊണ്ട് മാത്രം പലതവണ അദ്ദേഹം രക്ഷപ്പെട്ടു. എന്നിട്ടും ചില ഇരട്ടച്ചങ്ങന്മാരെ പോലെ പല വണ്ടികളുടെ എസ്കോട്ടോ 10-20 അംഗരക്ഷകരെയോ അദ്ദേഹം ആവശ്യപ്പെട്ടില്ല. മരണം അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ടെന്ന് വ്യക്തമായി അറിയാമായിരുന്നിട്ടും ഒറ്റയ്ക്ക് വെറുമൊരു ബൈക്കിൽ മാത്രമാണ് അദ്ദേഹം സഞ്ചരിച്ചിരുന്നത്. അദ്ദേഹത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മനസ്സുള്ള അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകരെ പോലും കൂടെ സഞ്ചരിക്കുവാൻ അനുവദിച്ചില്ല. എപ്പോ വേണമെങ്കിലും തനിക്ക് നേരെ ആക്രമണമുണ്ടാവുമെന്നും അതുകൊണ്ട് തന്നെ തന്റെ കൂടെ നടന്ന് തന്റെ സഹപ്രവർത്തകർ അപകടത്തിൽപ്പെടരുതെന്നും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ഇരട്ടച്ചങ്കൻ എന്ന വിളിക്ക് യോഗ്യൻ മറ്റാരുമല്ല, സഖാവ് TP തന്നെയാണ്. അങ്ങനെ ഒരുപാട് വധശ്രമങ്ങൾക്കൊടുവിൽ 2012 മെയ് 4-ന് ആ നീചന്മാരുടെ ഉദ്യമം വിജയിച്ചു. അതിക്രൂരമായി അവർ TP എന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിനെ കൊലപ്പെടുത്തി. TPയുടെ ഭാര്യയ്ക്കും പറക്കമുറ്റാത്ത മകനും മുഖം കണ്ടാൽ തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം മൃഗീയമായി. പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ അറിയാതെ ഇത് നടക്കില്ലെന്ന് TPയുടെ വിധവയായ KK രമയും അദ്ദേഹത്തിന്റെ മകനും ഇന്നും ഉറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ കേസന്വേഷണം ശിക്ഷിക്കപ്പെട്ട പാനൂർ ഏരിയ കമ്മിറ്റി അംഗവും പിണറായിയുടെ വിശ്വസ്തനുമായ കുഞ്ഞനന്തന് മുകളിലേക്ക് പോയില്ല എന്നതും ഗൂഢാലോചനയിൽ പങ്കെടുത്ത ഉന്നതരെല്ലാം ഇന്നും മാന്യരായി ജീവിക്കുന്നു എന്നതും ചരിത്രം. TP Chandrasekharan ഇന്നും ജീവിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ CPM എന്ന പാർട്ടിയുടെ അടിത്തറ തന്നെ നഷ്ടപ്പെടുമായിരുന്നു.
കാരണം അദ്ദേഹം ശരിയായ ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാവണം ഒരു കാരണവശാലും ജീവനോടെ തിരിച്ചു വരാതിരിക്കുവാൻ 51 പ്രാവശ്യം വെട്ടി അതിക്രൂരമായി ആ ധീരസഖാവിനെ കൊലപ്പെടുത്തിയത്. ആറാമത്തെ കരുനീക്കം, വർഷം 2015. 2015ഓടെ പാർട്ടി നേതൃതലങ്ങളിലുള്ള VS അനുകൂല ശബ്ദങ്ങളെ പൂർണ്ണമായി നിശബ്ദരാക്കി ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയായി പിണറായി വളർന്നു കഴിഞ്ഞിരുന്നു. പാർട്ടി പൂർണ്ണമായി തന്റെ കൈപ്പിടിയിലായതോടെ തന്റെ ഏറ്റവും വലിയ സ്വപ്നമായ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള അടുത്ത കരുനീക്കം പിണറായി നടത്തി. പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് തന്റെ വിശ്വസ്ത അനുയായിയായ കോടിയേരിയെ പേരിനാ പദവി ഏൽപ്പിച്ചു. വിനീത വിധേയനായ കോടിയേരിക്ക് തന്റെ നേരെ ശബ്ദിക്കാനുള്ള ധൈര്യം പോലുമില്ലെന്ന് പിണറായിക്ക് നന്നേ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ നിയന്ത്രണം യാതൊരു കോട്ടവും കൂടാതെ തന്റെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു. ഏഴാമത്തെ കരുനീക്കം, വർഷം 2016. പാർട്ടി തന്റെ കയ്യിലായി. പക്ഷേ അതുകൊണ്ടൊന്നും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വിജയിക്കാൻ കഴിയില്ല. പൊതുജനങ്ങളുടെ ഇടയിൽ തനിക്ക് യാതൊരു സ്വീകാര്യതയുമില്ല എന്ന് നന്നായി അറിയാമായിരുന്നതുകൊണ്ട് തന്നെ ജനകീയനായ VSനെ മുന്നിൽ നിർത്തി 2016 തെരഞ്ഞെടുപ്പ് നേരിടാമെന്ന് പിണറായി തീരുമാനിച്ചു. VS തന്നെ മുഖ്യമന്ത്രിയാവുമെന്നൊരു പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് തന്നെ പിണറായി പ്രചരണത്തിലേർപ്പെട്ടു. ഭരണത്തിലെത്തിയാൽ താൻ തന്നെയാവും മുഖ്യമന്ത്രി എന്നത് പിണറായിക്കും പിണറായിയുടെ വിശ്വസ്തർക്കുമെല്ലാം അറിയാമായിരുന്നു. എന്നാൽ അതിന്റെ ഒരു സൂചന പോലും പ്രചരണത്തിന്റെ ഒരു ഘട്ടത്തിലും VSനോ പൊതുജനങ്ങൾക്കോ മാധ്യമങ്ങൾക്കോ അവർ നൽകിയിരുന്നില്ല. താനാണ് മുഖ്യമന്ത്രിയാകാൻ പോകുന്നതെന്ന് മറ്റാരെങ്കിലും മനസ്സിലാക്കിയാൽ തെരഞ്ഞെടുപ്പിൽ മുന്നണിക്ക് വൻ തിരിച്ചടിയുണ്ടാവുമെന്ന് പിണറായിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. പ്രതീക്ഷിച്ചിരുന്നതുപോലെ തന്നെ VSന്റെ ജനപ്രീതിയുടെ ബലത്തിൽ വൻ ഭൂരിപക്ഷത്തോടെ ഇടതുമുന്നണി വീണ്ടും അധികാരത്തിലെത്തി. അതോടെ നേരത്തെ പദ്ധതിയിട്ട പ്രകാരം പിണറായിയുടെ കളിപ്പാവയായി കഴിഞ്ഞിരുന്ന പാർട്ടി നേതൃത്വം പിണറായിയെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിച്ചു. അനാരോഗ്യവും പ്രായാധിക്യവുമാണ് VSനെ ഒഴിവാക്കാനായി പാർട്ടി നേതൃത്വം ഉയർത്തിയ ന്യായങ്ങൾ. എന്നാൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുവാൻ ഇതേ VSനെ പാർട്ടിക്ക് ആവശ്യമായിരുന്നു എന്നത് ചരിത്രത്താളുകളിൽ കുറിക്കപ്പെടാൻ പോകുന്ന വിരോധാഭാസം. അങ്ങനെ തന്റെ തന്ത്രപരമായ കരുനീക്കങ്ങൾക്കൊടുവിൽ VS എന്ന ഇതിഹാസത്തെ പുറന്തള്ളിക്കൊണ്ട് VSനെ വീണ്ടും മുഖ്യമന്ത്രിയായി കാണാൻ കൊതിച്ച് ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്ത ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. 6 വർഷങ്ങൾക്കിപ്പുറം പറ്റിയ അബദ്ധം മലയാളികൾ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ടെങ്കിലും ഒരുപാട് വൈകിപ്പോയിരിക്കുന്നു. പിണറായി എന്ന ശാപം കേരളത്തെ ആകെ വിഴുങ്ങിത്തുടങ്ങിയിരിക്കുന്നു. സർവനാശത്തിലേക്ക് ഈ നാട് പതിക്കാൻ ഇനി എത്ര നാളെന്ന ചോദ്യം മാത്രം ബാക്കി.